അങ്ങേയറ്റം ബഹുമാനം നൽകുന്നു. നമ്മുടെ പല ദൈവങ്ങളും സ്ത്രീകളാണ്. അവരെ നിരവധി വിശ്വസ്തരായ ആളുകൾ ദൈവമായി സങ്കല്പിച്ചിട്ടുണ്ട്, ആരാധിച്ചിട്ടുമുണ്ട്. സമ്പത്തിന്റെ ദേവത ലക്ഷ്മിയും ശക്തിയുടെ ദേവത ദുർഗയും ജ്ഞാനത്തിന്റെ ദേവത സരസ്വതിയുമാണ്. സമ്പത്തിന്റെയും അധികാരത്തിന്റെയും പ്രതീകമാണ് സ്ത്രീകൾ. സമൂഹത്തിൽ സ്ത്രീകൾ സുപ്രധാന പങ്കുവഹിക്കുന്നു. കുടുംബം മുഴുവൻ അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സ്ത്രീകളെ ആശ്രയിക്കുന്നു. അമ്മ, ഭാര്യ, വീട്ടമ്മ, പാചകക്കാരി, അധ്യാപിക, സുഹൃത്ത്, നേഴ്സ് എന്നിങ്ങനെ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും ഒരേ സമയം അവർ നിർവഹിക്കുന്നു. സ്ത്രീകളിൽ അങ്ങേയറ്റം കഴിവുള്ളവരും ബഹുസ്വരതയുള്ളവരുമുണ്ട്. എന്നിട്ടും ഒരു അംഗീകാരവുമില്ലാതെ ഒരുപാട് സ്ത്രീകൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. വർത്തമാനകാല ജീവിതത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വലിയ പങ്കാണുള്ളത്. പോരാടാം, സ്ത്രീ ശാക്തീകരണത്തിന് നമുക്ക് ഒന്നിച്ചൊന്നായി പോരാടാം.
അടുക്കളത്തൊഴുത്തിലെ അടക്കമുള്ള മാടുകൾ പടക്കളത്തിലേക്കുണർന്നിതാ. അടുക്കളത്തൊഴുത്തിലെ അടക്കമുള്ള മാടുകൾ പടക്കളത്തിലേക്കുണർന്നിതാ. കരിക്കലങ്ങൾ പോൽ ഇരുണ്ട ജീവിതത്തെ നിത്യവും ശപിച്ച കാലം എത്ര വ്യർത്ഥമാ. കരിക്കലങ്ങൾ പോൽ ഇരുണ്ട ജീവിതത്തെ നിത്യവും ശപിച്ച കാലം എത്ര വ്യർത്ഥമാ. കരഞ്ഞു വീർത്ത കണ്ണുകൾ നനഞ്ഞൊരീ കവിൾത്തടം തുടച്ചു ചക്കു ചുറ്റുവിട്ടുവാ. കരഞ്ഞു വീർത്ത കണ്ണുകൾ നനഞ്ഞൊരീ കവിൾത്തടം തുടച്ചു ചക്കു ചുറ്റുവിട്ടുവാ. പറഞ്ഞു കേട്ടതാ അഴിഞ്ഞ ധർമ്മനീതിതൻ മുഖത്തടച്ചിരിച്ചൊരുങ്ങിങ്ങുവാ. പറഞ്ഞു കേട്ടതാ അഴിഞ്ഞ ധർമ്മനീതിതൻ മുഖത്തടച്ചിരിച്ചൊരുങ്ങിങ്ങുവാ. പിരളിയിൽ പിളർന്നിടട്ടെ സ്ഥിതവ്യവസ്ഥകൾ, ചുളിവു വീണിടട്ടെ ഷണ്ഡമസ്തകങ്ങളിൽ. പിരളിയിൽ പിളർന്നിടട്ടെ സ്ഥിതവ്യവസ്ഥകൾ ചുളിവു വീണിടട്ടെ ഷണ്ഡമസ്തകങ്ങളിൽ. അടുക്കളത്തൊഴുത്തിലെ അടക്കമുള്ള മാടുകൾ പടുക്കളത്തിലേക്കുണർന്നിതാ. കരിക്കലങ്ങൾ പോൽ ഇരുണ്ട ജീവിതത്തെ നിത്യവും ശപിച്ച കാലം എത്ര വ്യർത്ഥമാ. മറക്കുട തകർത്തവർ, അരങ്ങിലേക്കുണർന്നവർ, വിടർന്ന കണ്ണിൽ നേരു കണ്ടവർ. മറക്കുട തകർത്തവർ, അരങ്ങിലേക്കുണർന്നവർ, വിടർന്ന കണ്ണിൽ നേരു കണ്ടവർ. ചൊരിഞ്ഞ കണ്ണുനീരും എത്ര ചോരയും കുതിർന്നിത പടയ്ക്കു കൂടെ എത്രയോർമകൾ. ചൊരിഞ്ഞ കണ്ണുനീരും എത്ര ചോരയും കുതിർന്നിത പടയ്ക്കു കൂടെ എത്രയോർമകൾ. പകുതി കതകുപാളികൾ തുറക്കു വേഗം, തലമുടിയുടെ തടവു തകർത്തെറിയു വേഗം. പകുതി കതകുപാളികൾ തുറക്കു വേഗം, തലമുടിയുടെ തടവു തകർത്തെറിയു വേഗം. അടുക്കളത്തൊഴുത്തിലെ അടക്കമുള്ള മാടുകൾ പടുക്കളത്തിലേക്കുണർന്നിതാ. അടുക്കളത്തൊഴുത്തിലെ അടക്കമുള്ള മാടുകൾ പടുക്കളത്തിലേക്കുണർന്നിതാ. കരിക്കലങ്ങൾ പോൽ ഇരുണ്ട ജീവിതത്തെ നിത്യവും ശപിച്ച കാലം എത്ര വ്യർത്ഥമാ. കരിക്കലങ്ങൾ പോൽ ഇരുണ്ട ജീവിതത്തെ നിത്യവും ശപിച്ച കാലം എത്ര വ്യർത്ഥമാ.
Thank you.